Hello everyone, Nakshatra Gold and ഡയമണ്ട്സിന്റെ എൻ്റെ വീട്ടിൽ നക്ഷത്രയുടെ മനോഹരമായിട്ടുള്ള എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് നോക്കുന്നത് എന്താ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ? എൻ്റെ ലെഫ്റ്റ് സൈഡിൽ കൂടെ ഭയങ്കര ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വ്യൂവിനൊപ്പമാണ് ഞാനുള്ളത്. അയ്യമ്പുഴ ഗ്രാമപഞ്ചായത്തിലാണ്. എന്നത്തെയും പോലെ നമ്മളെ വെയിറ്റ് ചെയ്ത് ഒരാളേ ഉള്ളൂ കേട്ടോ. സാധാരണ നമുക്കൊരു എൻറ്റയർ ഫാമിലി ഉണ്ടാവും, പക്ഷേ ഇന്ന് നമ്മളെ വെയിറ്റ് ചെയ്ത് ഒരാളാണ് ഇരിക്കുന്നത്. അപ്പം ഞങ്ങൾ വിളിച്ച് പ്രത്യേകം ചോദിക്കുകയൊക്കെ ചെയ്തു, അയ്യോ ഞാൻ ഒരാളല്ലേ ഉള്ളൂ, അപ്പം നിങ്ങൾ വരുമോ അല്ലെങ്കിൽ വരില്ലേ എന്നുള്ളൊരു ഡൗട്ടിലൊക്കെ ഇരിക്കുന്നത്. പക്ഷെ നമുക്ക് ഒരാളായാലും ഒരായിരം ആൾക്കാരായാലും നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിനെ നമ്മുടെ പ്രേക്ഷകർ എല്ലാവരും എപ്പോഴും ഒരുപോലെയാണ്. അപ്പം നമ്മൾ അയ്യമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ പോകാൻ പോകുന്ന ആളുടെ പേരൊക്കെ ഞാൻ അവിടെ ചെന്നിട്ട് പരിചയപ്പെടുത്താം. അപ്പം നമുക്ക് പോയാലോ? വാ. യെസ് എവ്രി വൺ, അപ്പോൾ ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഗസ്റ്റ്. എന്താ പേര്?
എൻ്റെ പേര് രാധ.
രാധ. രാധമ്മ എന്താ ചെയ്യുന്നേ?
ഞാൻ ടൈലറാണ്.
ആ, ഇവിടെ ആരൊക്കെയുണ്ട്? ഇവിടെ എനിക്ക് ആകെ ഒരാളെ
ഇവിടെ ഞാനും എൻ്റെ ഹസ്ബൻഡും ഉണ്ട്, മക്കൾ രണ്ടുപേര്.
കുട്ടികളൊക്കെ എന്ത് ചെയ്യുന്നു?
മോളെ കെട്ടിച്ചു, ഒരു കുട്ടിയുണ്ട്.
ആ, അതാണ് ഇവിടെ ഫോട്ടോസിൽ കണ്ടത്.
ആ, അതന്നെ അതന്നെ, ഇഷാൻവി.
ഓക്കെ, ഇഷാൻവി എന്നാണോ കുഞ്ഞാവയുടെ പേര്?
ആ, കുഞ്ഞാവയുടെ പേര് ഇഷാൻവി എന്നാണ്.
വേറെ മോൻ എന്ത് ചെയ്യുന്നു?
ആ, മോൻ ഗ്രാഫിക് ഡിസൈനർ.
ആ, വർക്ക് ചെയ്യുവാണോ?
ആ, അതെ, ദേശത്ത് ഒരു കമ്പനിയിലാണ്.
എവിടെ വർക്ക് ചെയ്യുന്നേ? ഓക്കെ, അപ്പൊ വെൽ സെറ്റിൽഡ് ഫാമിലി എല്ലാവരും ഉണ്ട്. പക്ഷെ എല്ലാവരും ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയി.
പോയേക്കാം.
ഇവിടുത്തെ ചേച്ചിയുടെ ഹസ്ബൻഡും ജോലിക്ക് പോയി. അപ്പൊ നമ്മൾ മാത്രമല്ല, എല്ലാ ദിവസവും ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കല്ലേ ഇവിടെ?
മോള് ആ, എല്ലാ ദിവസവും ഒറ്റയ്ക്കാണ്. ഇടയ്ക്ക് മോള് വരും, അപ്പം മോളും കൂട്ടിയുണ്ട്.
പണിയുണ്ടല്ലോ, തയ്യലുള്ളത് കൊണ്ട് ആള് മികച്ചൊരു ഒരു എനിക്ക് തോന്നുന്നു ഇവിടുത്തെ മെഷീനൊക്കെ ഞാൻ വന്നപ്പോഴേ നോക്കി, മെഷീൻ്റെ ഒക്കെ ഒരു മൊത്തത്തിലുള്ള ഒരു ഇരിപ്പ് കണ്ടിട്ട് ഇവിടുത്തെ മെയിൻ, ഈ നാട്ടിലെ മെയിൻ തയ്യക്കാരിയാണെന്ന് തോന്നുവാണോ?
ആ, തയ്യലുണ്ട്, തയ്യലുണ്ട്, ആൾക്കാരുണ്ടാവും. ആണ്, മെയിനല്ല, ഒരുപാട് പേരുണ്ട്.
ആ, നല്ല തയ്യലൊക്കെ ഉണ്ടോ?
വീട്ടിൽ തയ്ക്കുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ. ആ, കുഴപ്പമില്ലാതെ ഉണ്ട്.
കുറെ പൈസയൊക്കെ ഉണ്ടാവുമല്ലോ, നമുക്ക് കുറച്ച് സ്വർണ്ണമൊക്കെ മേടിക്കണ്ടേ?
കുറേ പൈസയൊന്നുമില്ല, അത്യാവശ്യം ഉണ്ട്, അത്യാവശ്യം പൈസ കിട്ടുന്നുണ്ട്.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, അതിൽ നിന്ന് കുറച്ച് പൈസ എടുത്തിട്ട് നമുക്ക് 12-ാം തീയതി കുറച്ച് സ്വർണ്ണമൊക്കെ മേടിക്കണം. നമ്മുടെ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് കേട്ടിട്ടുണ്ടോ? എന്താ പരസ്യം വരാറുണ്ടോ ഇവിടെ TV-യിൽ?
പരസ്യം കേട്ടിട്ടുണ്ട് ടി വിയിലൊക്കെ.
ഓക്കെ, പോയിട്ടുണ്ടോ?
വരാറുണ്ട്, ടി വിയിലുണ്ട്, കാണാറുണ്ട്. പോയിട്ടില്ല, ഇല്ല.
പോയിട്ടേ ഇല്ല. എന്നാ എന്തായാലും പോണം. നമുക്കൊരു, എനിക്ക് തോന്നുന്നു ഒരു 5-6 ചുരിദാറൊക്കെ തയ്ക്കുന്ന പൈസ ഉണ്ട് നക്ഷത്രയിൽ പോയി സ്വർണം മേടിക്കാനൊക്കെ പറ്റുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ലെന്നറിയാം, പക്ഷെ വിശ്വസിക്കണം. കാരണം നമ്മുടെ എറണാകുളം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി ആയിട്ട് നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് ആലുവയിൽ 12-ാം തീയതി റീ ഓപ്പൺ ചെയ്യുകയാണ്. അപ്പൊ ഇനാഗ്രേഷന് വരണം എന്നുകൂടെ വീട്ടിൽ വന്ന് ക്ഷണിക്കുവാണ്. വരുമോ?
ഓക്കെ, വരാം.
ഉറപ്പായിട്ടും വരണം. അന്ന് കുറേ ഓഫേഴ്സ് ഒക്കെ ഉണ്ടാവും. അപ്പൊ കഴിവതൊക്കെ മേടിച്ചിട്ട് പോവാ. അപ്പൊ ഇന്നത്തെ ദിവസം ഞാൻ സാധാരണ കുറേ ഫാമിലീസിനെ കിട്ടുമ്പോൾ ഞാൻ കുറേ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഒക്കെ ചോദിക്കലൊക്കെയാണ് പരിപാടികൾ. നല്ല ടഫായിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ച് അവരെ ഞാൻ കുറെ കുഴപ്പിക്കാറുണ്ട്. പക്ഷെ ഇന്ന് രാധമ്മ മാത്രമേ ഉള്ളത് കൊണ്ട് രാധമ്മനെ ഞാൻ ഒരുപാട് ഇടങ്ങേറിലേക്ക് കൊണ്ടുപോകുന്നില്ല. പക്ഷേ രാധമ്മയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ടങ് ട്വിസ്റ്റർ ആണ്, കുറച്ച് ഒന്ന് പറയാ, ഒന്ന് ആഞ്ഞു പിടിച്ചാൽ പറയാൻ പറ്റും.
ഓക്കെ, പറഞ്ഞു ശ്രമിക്കാം.
ഓക്കെ, തണ്ടുരുളും തടിയുരുളും തണ്ടിന്മേലൊരു ചെറുതരി കുരുമുളകുരുളും. ഈശ്വരാ, പല്ലിറുമി സൗണ്ട് ഞാൻ ഇവിടെ വരെ കേട്ടു.
തണ്ടുരുളും തടിയുരുളും തണ്ടിന്മേലൊരു ചെറുതരിക്കുരു മുളകുരുളും.
ചെറുതരി കുരുമുളക്. ആ, ഇനി അതൊന്നും വ്യക്തമാക്കി പറഞ്ഞു കേട്ടടിക്ക്.
തണ്ടുരുളും തടിയുരുളും തണ്ടിന്മേൽ ചെറു
തണ്ടിന്മേലൊരു ചെറുതരി കുരുമുളകുരുളും.
തണ്ടിന്മേലൊരു ചെറു തരി കുരുമുളക് ഉരുളും.
ആ, ഇനി അത് തെറ്റാതെ പറയൂ. തപ്പി തപ്പി ഇപ്പൊ പറഞ്ഞേ, ഒറ്റയടിക്ക് പറയൂ.
തണ്ടുരുളും തടി ഉരുളും തണ്ടിന്മേലൊരു ചെറു തരി കുരുമുളക് ഉരുളും.
ഓക്കെ, അത് ഞാൻ ഒരുപാട് കഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഓക്കെ, എന്നാ ഇനി അടുത്ത എല്ലാവരും കേട്ടിട്ടുള്ള ഈസി ആയിട്ടുള്ള ഒരെണ്ണമാണ് ഉരുളിയിൽ ഒരു ഉരുള. സ്പീഡിൽ പറയണം, 3 വട്ടം പറയണം.
ഉരുളിയിലൊരു ഉരുള, ഉരുളിയിലൊരു ഉരുള, ഉരുളിയിലൊരു ഉരുള.
ഓ, മിടുക്കി മിടുക്കി മിടുക്കി. ഉരുളിയിലെ കുരുമുളക് ഉരുളലോടുരുളല്.
ഉരുളിലെ കുരുമുളക് ഉരുളലോ ഉരുളൽ.
അത് ആകെ ഉരുണ്ട് പറഞ്ഞു.
ഒപ്പിച്ചു ഒപ്പിച്ചു ഒപ്പിച്ചു.
ഓ, ഒപ്പിച്ചില്ല ഒപ്പിച്ചില്ല, വന്നില്ല, ഒന്നുകൂടെ പറയണം.
വാ.
ഉരുളിയിലെ കുരുമുളക് ഉരുളലോടുരുളൽ, ഇങ്ങനെ സ്പീഡിൽ പറയണം.
ഉരുളിലെ കുരുമുളക്, അതല്ലേ പറഞ്ഞ, ഉരുളിയിലെ കുരുമുളക് ഉരുളലോടുരുളൽ.
ഉരുളല്ല, ഉരുളി ഉരുളി ഇല്ല, ഉരുള ഉരുളിയിലെ. ഒരു പാട്ടൊക്കെ പാടിയ പോലെ തോന്നിയല്ലേ? എന്നാ നമുക്കൊരു പാട്ട് പാടിട്ടോ.
ഇളവന്നൂർ മാടത്തിലെ ഇണക്കുയിലേ, കളഭച്ചാർത്തണിഞ്ഞുകൊണ്ടുറക്കമായോ, വിരഹത്തിൻ ചൂടുണ്ടോ വിയർപ്പുണ്ടോ, വീശുവാൻ മേടക്കാറ്റിൻ വിശറിയുണ്ടോ.
ഓ, thank you so much.
oh,
പറഞ്ഞപ്പോ തന്നെ പാടി തന്നല്ലോ, അത് തന്നെ ഏറ്റവും വലിയ കാര്യം. നമ്മളൊരാഗ്രഹം പറഞ്ഞാൽ അപ്പൊ തന്നെ പാവം ഒറ്റയ്ക്കുള്ളെങ്കിൽ അതൊക്കെ സാധിച്ചതല്ലോ, അതല്ലേ ഏറ്റവും വലിയ സന്തോഷം. തീർന്നില്ല, ഇനി പാട്ട് പാടുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
അയ്യോ മതിയേ, ഓർമ്മിപ്പിക്കല്ലേ. ഓക്കെ, കുഴപ്പമില്ല. ഇനിയൊരു ക്വസ്റ്റ്യൻ ആൻസേഴ്സ് പരിപാടി കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ, നക്ഷത്രയുടെ ഒരു സ്പെഷ്യൽ ക്വസ്റ്റ്യൻ കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈ നിറയെ സമ്മാനം തന്നിട്ടേ അവിടുന്ന് പോവുള്ളൂ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊരു അക്ഷരം പറയും, ആ അക്ഷരം മനസ്സിൽ വെക്കുക. കായോ എന്തെങ്കിലും ഒരു അക്ഷരം പറയും, അത് പറഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും. അപ്പൊ ആ ക്വസ്റ്റ്യൻ എല്ലാം ആൻസർ കാവച്ച് തന്നെ പറയണം.
കാ വെച്ച് പറയണം.
സംഭവം പിടി കിട്ടിയോ? ആ, ഓക്കെ. ഞാൻ തിരിച്ചു മറിച്ചൊക്കെ ചോദിക്കൂട്ടാ. അപ്പൊ ആ അക്ഷരം ഓർത്ത് വെക്കുക, അല്ലെങ്കിൽ ഔട്ടായി പോകും. ഓക്കെ, അപ്പൊ ഞാൻ കാ തന്നെ മതി അല്ലേ? കാ വെച്ച് നമുക്ക് തുടങ്ങാം. ഓക്കെ, കാ വെച്ച് ഇന്നലെ എന്താ കഴിച്ചത്?
ഇന്നലെ കഴിച്ചത് കാക്കാട്ട് കഞ്ഞി കുടിച്ചു.
കാക്കാട്ട് കഞ്ഞിയോ?
ആ, അത് അറിയില്ലേ കാക്കാട്ട് കഞ്ഞി?
അതെന്ത് കഞ്ഞിയാ? അങ്ങനെ ഒരു കഞ്ഞി.
പച്ചരിടാ, കാക്കാട്ടിടാ, തേങ്ങ ചിരണ്ടിയിടാ. അപ്പം രാവിലെ ഞങ്ങളത് വെച്ചു, അത് കഴിച്ചു.
ഓക്കെ, നന്നായിരുന്നു. അതെന്താന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, എനിവേസ്, ഓക്കെ, എനിക്കൊരു ദിവസം വരും വെച്ച്.
ആ, നീ ഒരു ദിവസം വാ, ഞങ്ങൾ വെച്ച് തരാം.
ഓക്കെ, കാക്കാട്ട് കഞ്ഞി കുടിച്ചു. കാ വെച്ച് ഒരു പക്ഷിയുടെ പേര്.
കാക്ക.
ആ, എനിക്കറിയാതെ പറയുള്ളൂ, അത് പ്രതീക്ഷിച്ച് തന്നെ അടുത്ത ക്വസ്റ്റിൻ ആലോചിക്കാനുള്ള ഒരു സമയത്തിന് വേണ്ടി ചോദിച്ചേ.
പിന്നെന്താ
ഓക്കെ, കാ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ?
സിനിമ കള്ളനും പോലീസും.
കള്ളനും പോലീസും അങ്ങനത്തെ സിനിമ ഉണ്ടോ? ഓക്കെ, ഉണ്ട് ഉണ്ട്, അടിപൊളി.
ഉണ്ട്, ജഗതിയുടെയാ.
പിന്നെ ആണോ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട്?
ആയിട്ട് ഇഷ്ടപ്പെട്ട പാട്ട് കാക്കക്കറുമ്പൻ കണ്ടാൽ കുറുമ്പൻ.
പാടിക്കോ.
പിന്നെന്താ മറന്നുപോയി.
ഓക്കെ, അപ്പോ കാവച്ചി ഇനി നമുക്ക് ചോദിക്കാൻ പറ്റുന്നത് ഏറ്റവും ഇഷ്ടപ്പെട്ട തന്നെയല്ല ഞാൻ ചോദിക്കുന്നത് എപ്പോഴും. ഏറ്റവും ലാസ്റ്റ് തയ്ച്ചു കൊടുത്ത ഡ്രസ്സ് ഏതാ?
കാവിച്ച് തന്നെ പറയണം.
ആ, അത് വേണം, അതല്ല ഇവിടെ ടാസ്ക്.
ലാസ്റ്റ് തയ്ച്ചു കൊടുത്ത ഡ്രസ്സ് കാവച്ച് പറയാൻ, ഇപ്പം കാവച്ച് എന്ത് ഡ്രസ്സാണ് തയ്ച്ചേ?
തോറ്റോ തോറ്റോ?
തോറ്റു.
കോട്ടും സൂട്ടും തയ്ച്ചു കൊടുത്തെന്ന് പറഞ്ഞൂടെ? കറുത്ത കളറിലെ പട്ട് പാവാടയും ബ്ലൗസും അങ്ങനെയൊക്കെ പറയാം.
ഓ ഓ ഓ ഓ ആ ശരി.
നമുക്ക് എങ്ങനെ വേണേലും വളഞ്ഞിട്ടാണെങ്കിലും മൂക്ക് പിടിച്ചാൽ മതി.
ആ, അത് കറുത്ത കളറല്ലേ വന്നെ.
കാവുന്നില്ലേ, കാവുന്നാ മതി.
ആ കാവന്നോ, ശരിയാ.
ഓക്കെ, അപ്പൊ എനിവേസ് നമ്മുടെ ആ ഒരു ക്വസ്റ്റ്യൻ ആൻസർ സെക്ഷനും കുഴപ്പമില്ല കേട്ടോ. രാധമ്മ നല്ല രീതിയിൽ സഹകരിച്ച്, രാധമ്മ മിടുക്കിയാണ്. അപ്പൊ നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ സ്പെഷ്യൽ ക്വസ്റ്റ്യനിലേക്കാണ്. ഇതിൽ രാധമ്മ കഴിവ് തെളിയിക്കൂ എന്നുള്ളതാണ് നമ്മളുടെ മെയിൻ ടാസ്ക്.
തോക്കും.
ഓക്കെ, അപ്പോൾ ഇതാണ് നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ മെയിൻ ക്വസ്റ്റ്യൻ. ഇത് എത്ര പവനുണ്ട്? അപ്പൊ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ഞാൻ ചോദിച്ചു, ഇത് എത്ര പവനുണ്ടെന്നാണ്. 2 വളയുണ്ട്, 2 മാലയുണ്ട്, ഒരു സെറ്റ് കമ്മലുണ്ട്. അപ്പൊ രാധമ്മ ഒരു ആൻസർ എഫിഷ്യന്റ് ആയിട്ട് ആലോചിച്ച് വെച്ചിട്ടുണ്ട്. എന്താണ് ആൻസർ?
4 പവനാണോ?
ഉറപ്പിച്ചോ? ലേലം ഉറപ്പിക്കാമോ?
നാലാന്ന് എനിക്ക് തോന്നണു.
ഉറപ്പാണോ? ലോക്ക് ചെയ്തോട്ടെ?
ഉറപ്പാണ് 4.
ഓക്കെ, അപ്പൊ 4 പറയുന്നത്. അത് നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. ആദ്യം ഇവിടെ നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് 5 ആണോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പിന്നീടൊന്ന് ഷിഫ്റ്റ് ചെയ്ത് ലൈറ്റ് വെയിറ്റ് ആണെന്നൊരു ക്ലൂ ഞാൻ കൊടുത്തപ്പോൾ ഷിഫ്റ്റ് ചെയ്ത് 4ലേക്ക് വന്നു. പക്ഷേ ഇതിന്റെ കറക്റ്റ് ആൻസർ 3 പവനാണ്.
ആ,
3 പവനേ ഉള്ളൂ. കാരണം Nakshatra golden diamonds light weight jewellery ആയതുകൊണ്ട് തന്നെ നമുക്ക് കാണുമ്പോൾ ഭയങ്കര പൊലിമ തോന്നുന്നതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്.
1 2 3.
പക്ഷെ ശരിക്കും ഇത് 3 പവനേ ഉള്ളൂ. 3 പവനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു weddingset വാങ്ങാം. ഒരു കല്യാണത്തിന് വേണ്ട weddingset 3 പവനിൽ നമുക്ക് വാങ്ങാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ്. ഒരു മില്ലിഗ്രാം പോലും നമുക്ക് ഹോൾസെയിൽ പ്രൈസിൽ കിട്ടുന്നു. ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് കിട്ടുന്ന ഒരു സ്വർണ്ണക്കടയ്ക്ക് ഇതിലും വലുത് എന്ത് വേണം? അപ്പൊ എന്തായാലും 12-ാം തീയതി വരണം. ഓക്കെ, ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ സമ്മാനം തരാതിരിക്കത്തില്ല, നല്ല പാട്ടൊക്കെ പാടി തന്നല്ലോ, അതുകൊണ്ട് നമ്മൾ എന്തായാലും സമ്മാനം കൊടുക്കും അല്ലേ?
ഞാൻ വരാം.
അപ്പൊ നമ്മൾ രാധമ്മയ്ക്ക് ഇന്നത്തെ നമ്മുടെ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ സമ്മാനം കൊടുക്കാൻ പോവാ. യെസ്, നല്ല രസമുള്ള ഒരു എപ്പിസോഡായിരുന്നു ഇന്നത്തെ. സാധാരണ നമുക്ക് 3-4 പേര് ഉണ്ടാകാറുണ്ടായിരുന്നു, പക്ഷെ ഒരാൾ മാത്രമുള്ള എപ്പിസോഡ് ഇത് ആദ്യമായിട്ടായിരിക്കും നമ്മൾ നമ്മുടെ ഇതിൽ പോകുന്നത്. പക്ഷെ ആ ഒരാൾ മാത്രമേ ഉള്ളൂ എന്നുള്ളത് യാതൊരുവിധ ബാരിയേഴ്സും ഇല്ലാണ്ട് ഭയങ്കര അടിപൊളിയാക്കി. രാധമ്മയുടെ പാട്ടും കൂടെ ആയപ്പോൾ അടിപൊളിയായി. അപ്പോൾ രാധമ്മയ്ക്ക് നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് തരുന്ന സമ്മാനം തരാതെ ഞാൻ പോവില്ല. അതിനു മുമ്പ് നമുക്ക് ചോദിക്കണം, നമുക്ക് ഭയങ്കര എൻജോയ്മെന്റ് ആയിരുന്നു. രാധമ്മയ്ക്ക് എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം?
എനിക്ക് എൻജോയ്മെൻറ്റ് ഞാൻ ചെയ്തു. ഒറ്റയ്ക്ക് ഉണ്ടായുള്ളൂ, എനിക്ക് പേടിയായിരുന്നു, പക്ഷേ കുഴപ്പമുണ്ടായില്ല. ആ, രസമുണ്ടായിരുന്നു.
രസമുണ്ടായിരുന്നോ? എൻജോയ് ചെയ്ത് ഗെയിംസ് ഒക്കെ നല്ല രസമുണ്ടായിരുന്നോ?
ആ, കുഴപ്പമില്ല.
എനിവേസ് എല്ലാവരും ജോലിക്കൊക്കെ പോയി രാധമ്മ ഇങ്ങനെ ഒരു ഉച്ച കഴിഞ്ഞൊരു സമയം ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ പുറത്തോക്ക് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു ഞങ്ങൾ വന്നപ്പോൾ. രാധമ്മ കംപ്ലീറ്റ്ലി എൻജോയ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. Thank you so much. ഇനി ഇനാഗ്രേഷന് വരുമോ?
വരാം.
നക്ഷത്രയുടെ ഇത്രയും ഓഫേഴ്സ് ഒക്കെ ഉണ്ടെന്ന് അറിയായിരുന്നോ?
ആ, പരസ്യങ്ങൾ കാണാറുണ്ട് TV-യിൽ.
പരസ്യങ്ങൾ കാണാറുണ്ടല്ലേ? ആ നക്ഷത്ര ഞങ്ങൾ ഇവിടെ കയറി വന്നപ്പോൾ തന്നെ TV-യിൽ നക്ഷത്രയുടെ ആഡായിരുന്നു റൺ ചെയ്തുകൊണ്ടിരുന്നത്.
ആ,
അപ്പൊ സ്ഥിരമായിട്ട് നക്ഷത്ര കാണുന്ന ആളും കൂടെയാണ്. അപ്പൊ പ്രത്യേകിച്ച് ഞാനൊന്നും പറഞ്ഞു കൊടുക്കണ്ട. എങ്കിലും ഇപ്പോ ഈ പറഞ്ഞ ഓഫറുകളൊക്കെ നിങ്ങൾക്ക് കൈയെത്തുന്ന ദൂരത്ത് ഇനിയിപ്പോ ഉടനെ വരാൻ പോവാണ്. അപ്പൊ ഉറപ്പായിട്ടും ഇനാഗ്രേഷന് വരിക, കണ്ടിന്യൂസ് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക.
വരാം.
ചെറിയ പൈസയല്ലേ ഉള്ളൂ, ഉറപ്പായിട്ടും വരിക. ഇന്നത്തെ ദിവസം നമ്മൾ ഇത്രത്തോളം ഹാപ്പി ആക്കി വെച്ചതിന് നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒരു അടിപൊളി സമ്മാനം മേടിച്ചോളൂ.
അപ്പൊ ഇന്നത്തെ ദിവസം നമ്മളെ ഒരുപാട് എൻജോയ് ചെയ്യിപ്പിച്ച രാധമ്മ എൻ്റെ കൂടെയുണ്ട്. നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. കൂടുതൽ കൂടുതൽ ആൾക്കാരും കൂടുതൽ കൂടുതൽ വിശേഷങ്ങളും കുറേ സമ്മാനങ്ങളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ ബൈ ബൈ.
എറണാകുളത്തെ ഏറ്റവും വലിയ light weight showroom reopening on 12th July at Market Junction, Aluva.